ലൈഫ് പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന പണവും യഥാസമയം കൈമാറാതെ സംസ്ഥാനം. കേന്ദ്ര സർക്കാർ പണം അനുവദിച്ചാലും രണ്ട് മാസം വരെ കൈമാറുന്നില്ല. ഇതോടെ ലൈഫ് പദ്ധതി വൻ പ്രതിസന്ധിയിൽ.
പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് കേരളം പേര് മാറ്റി ലൈഫ് എന്ന പേരിൽ നടപ്പാക്കുന്നത്. ഇത് പൂർണ്ണമായും സംസ്ഥാന സർക്കാർ പദ്ധതി എന്ന പേരിലാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ആകെ നാല് ലക്ഷം രൂപ അനുവദിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ നൽകുന്നത് അൻപതിനായിരം രൂപ മാത്രമാണ്. ബാക്കി തുക മുഴുവൻ കേന്ദ്ര സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളുമാണ് നൽകുക. ഇതിനിടെയാണ് കേന്ദ്ര സർക്കാർ പദ്ധതിക്ക് നൽകുന്ന തുക പോലും യഥാസമയം കൈമാറുന്നതിൽ സംസ്ഥാന സർക്കാർ വീഴ്ച വരുത്തുന്നത്. കേന്ദ്ര സർക്കാർ പണം അനുവദിച്ചാലും ഒന്ന് മുതൽ രണ്ട് മാസം വരെ കഴിഞ്ഞേ സംസ്ഥാന സർക്കാർ ഇത് കൈമാറൂ. സംസ്ഥാന വിഹിതം അനുവദിക്കുന്നതിലെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിന് പ്രധാന കാരണം. ഇതോടെ ലൈഫ് പദ്ധതി മുടങ്ങുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നേരത്തെ തദ്ദേശ സ്ഥാപനങ്ങൾ ഹഡ്കോയിൽ നിന്ന് വായ്പയെടുത്തായിരുന്നു വിഹിതം നൽകിയിരുന്നത്. ഇത് നിലച്ചതോടെ തദ്ദേശ സ്ഥാപനങ്ങളും വൻ പ്രതിസന്ധിയിലായി. ഇത് പരിഹരിക്കാനും സർക്കാർ ഇടപെടൽ നടത്തുന്നില്ല. ചുരുക്കത്തിൽ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി എല്ലാ മേഖലകളെയും സാരമായി ബാധിച്ചു തുടങ്ങുകയാണ്. ആർ രാജീവ്, Janam, Thiruvananthapuram.